രാഘവൻ സാറിനുള്ളതുപോലെ ശിഷ്യസമ്പത്തുള്ള അധ്യാപകർ വിരളമാകും. ചിറയിൻകീഴ് ശാർക്കരയിലെ വിജയ ട്യൂട്ടോറിയൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ പ്രവർത്തിച്ചിരുന്നു. രാഘവൻ സാർ വിജയ ട്യൂട്ടോറിയൽ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഇന്ന് വ്യത്യസ്ത മേഖലകളിൽ മാറ്ററിയിച്ചു നിൽക്കുന്ന മികച്ച വ്യക്തിത്വങ്ങളിൽ പലരും ഇവിടുത്തെ പഠിതാക്കളായിരുന്നു. സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ അൻപത് വർഷം വെന്നിക്കൊടി പാറിച്ചു വിജയ ട്യൂട്ടോറിയൽ. അതിൻ്റെ അമരക്കാരനായ രാഘവൻ സാർ ഇന്ന് തൊണ്ണൂറിൻ്റെ നിറവിലാണ്. ഒരു നീല ബുള്ളറ്റിലാണ് അന്ന് സാറിൻ്റെ വരവ്. ബുള്ളറ്റിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കുട്ടികളുടെ ആരവങ്ങൾ ഒടുങ്ങും. ഓർമ്മകളുടെ രഥമേറി പണ്ടത്തെ വിജയ ട്യൂട്ടോറിയലിലെത്തി ശിഷ്യരിൽ പലരും. സാധുക്കളായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകാനുള്ള സന്മനസ്സും രാഘവൻ സാറിനുണ്ടായിരുന്നു.
നമ്മൾ ഓണാഘോഷം തുടങ്ങിയപ്പോൾ, ഓണാഘോഷം ആഘോഷിച്ച സമയത്ത് നമ്മളെല്ലാവരും തീരുമാനിച്ചാണ് നമുക്ക് വിജയ ട്യൂട്ടോറിയൽ സാറിനെ അനുമോദിക്കണം. ചിറയിൻകീഴിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തനതായ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിയാണ് സാറ്. അവിടെ അവിടുന്ന് വിദ്യാഭ്യാസം കിട്ടിയ ഒരുപാട് കുട്ടികൾ പല പല നിലയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഉയർന്ന ജോലികൾ നേടിയിട്ടുണ്ട്. അവർക്കെല്ലാം അവരെല്ലാവരെയും ഈ നിമിഷം ഓർമ്മിക്കാനും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ശാർക്കര സ്കൂളിൻ്റെ ബാച്ചിൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പാണ് ഞങ്ങളിന്നിവിടെ സാറിനെ അനുമോദിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. സാറിൻ്റെ ശിക്ഷണം എന്ന് പറയുന്നത് വളരെ മികച്ച അധ്യാപനവും ശിക്ഷണവുമായിരുന്നു. സൗജന്യമായി വിദ്യാഭ്യാസം സാർ അനേകം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. സാറിനെ ഈ അവസരത്തിൽ ഇതൊരു അനുമോദനമല്ല, നമ്മളൊരു ഓർമ്മ പങ്കുവയ്ക്കലും കൂടിയായി ഞാനിതിനെ കാണുന്നു.
ഇരുപത്തിയാറാം വയസ്സിലായിരുന്നു അധ്യാപക വൃത്തിയിലേക്ക് കടന്നത്.
ജീവിതം പ്രപഞ്ചത്തിൻ്റെ ആകെ സ്വത്താണെന്നുള്ള സൂക്ഷ്മ തത്വത്തെ നാം അറിയാൻ മറന്നെങ്കിൽ ഭൂതവർത്തമാനങ്ങൾ ഭാവിയും മനുഷ്യനിൽ മൂകമാമിരുട്ടിൻ്റെ തേലിര വിളിക്കില്ലേ? അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ സ്വത്താണ് ജീവിതം.
S C V B H S എസിലെയും S V G S എസിലെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫ്രണ്ട്സ് ഗ്രൂപ്പ് വീട്ടിലെത്തിയാണ് രാഘവൻ സാറിന് ആദരവേകിയത്. ഷീബ, രാജീവ്, കുമാരി, സുഗന്ധി, ബിന്ദു, മണികണ്ഠൻ, ജയകുമാർ, സിന്ധുദാസ്, അജിത, അനിൽകുമാർ, ഷീല, സ്റ്റാലിൻ തുടങ്ങിയ പഴയ ശിഷ്യരെല്ലാം രാഘവൻ സാറിനെ കാണാനെത്തി. ഒടുവിൽ ഗുരുവിൻ്റെ കാൽ തൊട്ട് വന്നിച്ച് പടിയിറക്കം.